റഷ്യയുമായുള്ള എണ്ണ വാങ്ങലിന്റെ പേരിൽ ഇന്ത്യയ്ക്കുമേൽ വലിയ തോതിൽ തീരുവ ഏർപ്പെടുത്താൻ പോവുകയാണ് ട്രംപ് എന്നത് നമ്മളെല്ലാം മുൻപേ അറിഞ്ഞ കാര്യമാണ് അതിനിടയിലാണ് ഗതികെട്ടവനെ പാമ്പുകടിച്ചു എന്നതുപോലെ സൗദി അറേബ്യ ക്രൂഡ് ഓയിൽ വില വീണ്ടും വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഓഗസ്റ്റിൽ നൽകുന്ന ക്രൂഡ് ഓയിലിന് വില കൂടിയതിന് പിന്നാലെ സെപ്റ്റംബറിൽ നൽകാൻ ഇരിക്കുന്ന എണ്ണയ്ക്കും വില കൂട്ടുമെന്നാണ് റോയി ടെസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇതോടെ അഞ്ചു മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് ക്രൂഡ് വില എത്തിയേക്കാം ഇന്ത്യയും ചൈനയും ഉൾപ്പെടുന്ന ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വിലയാണ് കൂട്ടുക എന്നതാണ് ലഭ്യമാകുന്ന വിവരം അറബ് ലൈറ്റ് ക്രൂഡ് ബാരലിന് തൊണ്ണൂറ് സെന്റിനും ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് ഡോളറിനുമിടയിൽ സൗദി അറേബ്യ വർദ്ധിപ്പിക്കാനാണ് സാധ്യത ഇതോടെ ബാരൽ വില മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം മുതൽ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ഡോളറിലെത്തും ഇത്രയും വില കൂടുന്നതോടുകൂടി ഇറക്കുമതി രാജ്യങ്ങൾ വലിയ രീതിയിൽ തന്നെ പ്രയാസം നേരിടുമെന്ന കാര്യം തീർച്ചയാണ് യൂറോപ്പുമായി അമേരിക്ക വ്യാപാര ചുങ്കക്കരകൾ ഒപ്പുവെച്ചതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വില ഉയരവെയാണ് സൗദിയുടെ വക പ്രത്യേകം വില കൂട്ടുന്നത് എന്നാണ് ശ്രദ്ധേയമായ കാര്യം അറബ് എക്സ്ട്രാ ലൈറ്റ് അറബ് മീഡിയം അറബ് ഹെവി ഇനത്തിൽപ്പെട്ട ക്രൂഡുകളുടെ വില എൺപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് സെന്റ് ഉയരുമെന്നാണ് മറ്റൊരു വിവരം ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഞ്ച് കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ മാസം ഓഗസ്റ്റിലേക്കുള്ള ക്രൂട് വില നിശ്ചയിച്ചപ്പോഴും സൗദി അറേബ്യ നിരക്ക് കൂട്ടിയിരുന്നു ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും ബുക്ക് ചെയ്ത എണ്ണയ്ക്ക് ബാരലിന് ഒരു ഡോളർ ആണ് കൂട്ടിയിട്ടുള്ളത് തുടർച്ചയായ രണ്ടാം മാസമാണ് ഏഷ്യയിലേക്ക് നൽകുന്ന ക്രൂഡിന്റെ വില സൗദി വർദ്ധിപ്പിക്കുന്നത് ചൈനയിൽ നിന്നും എണ്ണയ്ക്കുള്ള ആവശ്യം കൂടി വരുന്നതാണ് ഇതിന് കാരണം എന്നാണ് മൊത്തത്തിൽ വിലയിരുത്തപ്പെടുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ അതുകൊണ്ട് തന്നെ സൗദി വർദ്ധിപ്പിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളും ക്രൂഡ് വില കൂട്ടും അതേസമയം വില കൂട്ടുന്ന കാര്യത്തിൽ ആരാകോ ഔദ്യോഗികമായി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം പശ്ചിമേഷ്യയിൽ നിന്ന് ഓരോ ദിവസവും തൊണ്ണൂറ് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ആണ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്നത് ഇതിന് മൊത്തമായി വില കൂട്ടാൻ പോകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം അങ്ങനെ നോക്കുമ്പോൾ സൗദിക്ക് പുറമെ ഇറാൻ കുവൈത്ത് യു എ ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിലയും ഇതോടെ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട് ആവശ്യമുള്ള എണ്ണയുടെ എൺപത്തഞ്ച് ശതമാനം ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് സൗദിയുടെ ഈ നീക്കം എന്ന് പറയാതെ വയ്യ ഉയർന്ന വില നൽകി എണ്ണ വാങ്ങുമ്പോൾ ആഭ്യന്തരമായി വില കൂട്ടേണ്ട സാഹചര്യം വരും ഇത് വിപണിയുടെ താളം തെറ്റിക്കാൻ ഇടയാക്കും അതുകൊണ്ട് തന്നെ ഒപെക് രാജ്യങ്ങൾ എണ്ണ വില കുറയ്ക്കണമെന്ന് ഇന്ത്യ എപ്പോഴും ആവശ്യപ്പെടാറുമുണ്ട് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ മറ്റു രാജ്യങ്ങളെയും എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട് ഇതിൽ റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്പും അമേരിക്കയും ഉപരോധം ശക്തമാക്കിയത് ഇന്ത്യയുടെ ഇറക്കുമതിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത് അതേസമയം സെപ്റ്റംബറിൽ ക്രൂഡ് ഓയിൽ ഉൽപാദനം കൂട്ടുന്ന കാര്യം ചർച്ച ചെയ്യാൻ ഒപെക് രാജ്യങ്ങൾ യോഗം ചേരുന്നുണ്ട് അഞ്ചു ദശാംശം നാല് എട്ട് ലക്ഷം ബാറിൽ ക്രൂഡ് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ